സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad road, Wandoor.
Wandoor യത്തീംഖാന LP സ്കൂളിൽ കുട്ടികൾക്കായി സംഘടിപ്പിച്ച ഫിലിം ഫെസ്റ്റിവൽ ശ്രദ്ധേയമായി. 3 സ്ക്രീനുകളിലായി 300-ലധികം കുട്ടികളാണ് അന്താരാഷ്ട്ര സിനിമകൾ ഉൾപ്പെടെയുള്ളവയുടെ പ്രദർശനം കണ്ടത്. വിഖ്യാതമായ Iranian cinema Children of Heaven, Charlie ചാപ്ലിന്റെ modern times the kid, Attappadi ഊരിലെ കുറുമ്പ ആദിവാസികളുടെ ഊര് തേടിയുള്ള യാത്ര തുടങ്ങിയ സിനിമകളാണ് പ്രദർശനത്തിൽ ഉണ്ടായിരുന്നത്. ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഭാഗമായി സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യവേദിയാണ് സിനിമാ പ്രദർശനം ഒരുക്കിയത്. കുട്ടികൾക്ക് മികച്ച സന്ദേശങ്ങൾ ലഭിക്കുന്ന പഴയ സിനിമകളാണ് പ്രദർശിപ്പിച്ചത്. ആധുനിക സാങ്കേതിക വിദ്യയുടെ കാലത്ത് പഴയകാല സിനിമകൾ എങ്ങനെയായിരുന്നുവെന്നും പുതിയ കാലഘട്ടത്തിലേക്കുള്ള മാറ്റവും കുട്ടികൾക്ക് ഇതിലൂടെ മനസ്സിലാക്കുവാൻ സാധിച്ചെന്ന് അധ്യാപകർ പറഞ്ഞു.
അപ്പോൾ ഒരു ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഫിലിം ഫെസ്റ്റിവൽ നടത്താനുണ്ടായത്. അപ്പോൾ അതിൽ വ്യത്യസ്തമായ പഴയകാല സിനിമകളാണ് മക്കളെ കാണിച്ചിട്ടുള്ളത്. വ്യത്യസ്ത വ്യത്യസ്ത സന്ദേശങ്ങൾ, കുട്ടികൾക്ക് നല്ല സന്ദേശങ്ങൾ കിട്ടുന്ന ഫിലിമുകൾ, അതുപോലെ പഴയ കാലത്ത് എങ്ങനെയായിരുന്നു സിനിമ എന്ന് ചിന്തിക്കാൻ, നമ്മുടെ ടെക്നോളജി എത്രമാത്രം വളർന്നിട്ടുണ്ട്, പഴയ കാലത്തൊക്കെ എങ്ങനെയായിരുന്നു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളൊക്കെ അവർ കാണുമ്പോൾ അവർക്ക് തന്നെ ആശ്ചര്യം, അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ഒക്കെ ഉള്ള താല്പര്യം ജനിക്കുന്നുണ്ട്.
നമ്മൾ 3 തിയേറ്ററുകളായിട്ട് ഏകദേശം 300ഓളം കുട്ടികൾക്ക് പങ്കെടുക്കാൻ പറ്റുന്ന തരത്തിൽ 3 പ്രശസ്തമായ സിനിമകൾ. ഒന്ന് ചാർലി ചാപ്ലിൻ്റെ മോഡേൺ ടൈംസ് എന്ന സിനിമ, അതോടൊപ്പം തന്നെ the kid, പിന്നെ പ്രശസ്തമായ വിഖ്യാതമായിട്ടുള്ള Iranian cinema children of heaven എന്നീ 3 സിനിമകളാണ് നമ്മൾ പ്രദർശിപ്പിച്ചത്. കുട്ടികൾക്ക് ഇഷ്ടമായിട്ടുണ്ട്, എല്ലാ സിനിമകളും വളരെയധികം ഇഷ്ടമായിട്ടുണ്ട്. വളരെ എൻജോയ് ചെയ്തിട്ടാണ് എല്ലാ കുട്ടികളും കണ്ടിട്ടുള്ളത്. പുതിയ കാലഘട്ടത്തിൽ നിന്നും പഴയ കാലഘട്ടത്തിലുള്ള സിനിമകളെ കുട്ടികൾ വളരെ മാറ്റത്തിൻ്റെ ആ ഒരു പാത കുട്ടികൾ നല്ലോണം അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്.
സിനിമകൾ കുട്ടികളും ഏറെ ആസ്വദിച്ചു.
ക്രിസ്മസ് പരിപാടിയോടനുബന്ധിച്ച് ഫിലിം നടക്കുന്നുണ്ട്. ഞങ്ങളെ മൂന്നാമത്തെ തിയേറ്ററിലാണ് ചാർലി ചാപ്ലി എന്ന സിനിമയാണ് ഞങ്ങൾ ഫിലിം കണ്ടത്. ഞങ്ങൾക്ക് വളരെ ഇഷ്ടമായി.
അടിപൊളി പടമായിരുന്നു. ഞങ്ങൾ എൻജോയ് ചെയ്തു.
ഫിലിം ടെസ്റ്റ് നടത്തിയിരുന്നു. ഞാൻ ഒന്നാമത്തെ തിയേറ്ററിലാണ് കയറിയത്. ചാർലി ചാപ്ലിയുടെ മോഡേൺ ടൈംസാണ് കണ്ടത്. എനിക്ക് വളരെ ഇഷ്ടമായി. കോമഡി ആയിരുന്നു.
ഫെസ്റ്റിവലിന് പ്രധാനാധ്യാപകൻ മുഹമ്മദ് ഷഫീഖ്, അധ്യാപകരായ Ashiq Musliyarakath, EK Ramlath, K Safiya, Murshid Thodukappulam, Havasil, Safla, Hafsath തുടങ്ങിയവർ നേതൃത്വം നൽകി. East live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. ഓരോ പവൻ സ്വർണം വാങ്ങുമ്പോഴും 500 രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫർ. പുറമെ ഓരോ പർച്ചേസിനും ഉറപ്പായ ആകർഷകമായ സമ്മാനങ്ങൾ. Haya Golden Diamonds, KC Tower, CH Bypass, Wandoor.